സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം Samastha Bahrain Manama area ഇർഷാദുൽ മുസ്ലിമീൻ മദ്റസ മീലാദ് കാമ്പയിന്റെ സമാപന വേദിയിൽ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ ദഫ് പ്രദർശനമാണ് നടക്കുന്നത്.
Hello, hello. Hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
يا طيبة يا طيبة يا داوى العيانة، اشتقنا لك والهوى نادانا، والهوى نادانا. يا طيبة يا طيبة يا داوى العيانة، اشتقنا لك والهوى نادانا، والهوى نادانا. لما سار المركب ناساني، ساروا دمعي ما جفاني، أخذوا قلبي مع جناني. يا طيبة يا تيم الولهانا، يا تيم الولهانا، يا طيبة يا طيبة يا داوى العيانة، اشتقنا لك والهوى نادانا، والهوى نادانا.
ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വെള്ളി നിലാ പോൽ സുന്ദരനോ പൂവന്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. വെള്ളി നിലാ
പോൽ സുന്ദരനോ പൂവന്മ നിറഞ്ഞൊരു ചെമ്പകമോ,
ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. പാൽനില പോലെ ലങ്കിടും നൂറേ, ആലം വാഴ്ത്തുന്നു നിറദീപം ചാർത്തുന്നു. ആലം വാഴ്ത്തുന്നു നിറദീപം ചാർത്തുന്നു. വെള്ളി നിലാ പോൽ
സുന്ദരനോ പൂവന്മ നിറഞ്ഞൊരു ചെമ്പകമോ,
ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. വെള്ളി നിലാ പോൽ
സുന്ദരനോ പൂവന്മ നിറഞ്ഞൊരു ചെമ്പകമോ,
ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം മാമലകളോതി സലാമത്യദൂതിരേ, മാല കോർത്തിടുന്നു വിണ്ണിൻ താരകങ്ങളെ. ഹാഷിം ഖുറൈശിയിലെ ചെമ്മലർ നൂറേ, ആരിലും പിരിശമേറും തങ്ക സിറാജേ. മാമലകളോതി സലാമത്യദൂതിരേ, മാല കോർത്തിടുന്നു വിണ്ണിൻ താരകങ്ങളെ. ഹാഷിം ഖുറൈശിയിലെ ചെമ്മലർ നൂറേ, ആരിലും പിരിശമേറും തങ്ക സിറാജേ. വെള്ളി നിലാ
പോൽ സുന്ദരനോ പൂവന്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ
ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ, വെള്ളി നിലാ
പോൽ സുന്ദരനോ പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ,
ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. 40-ൽ തെളിഞ്ഞുവല്ലോ നൂറിൻ പൊലിവ്, നായകൻ തൊളി ചൊരിഞ്ഞു പുണ്യദൂതിലേ. 40-ൽ തെളിഞ്ഞുവല്ലോ നൂറിൻ പൊലിവ്, നായകൻ തൊളി ചൊരിഞ്ഞു പുണ്യദൂതിലേ. നന്മ തിന്മ വേർതിരിവ് കാട്ടി കൗമിലേ, നന്മയുടെ പാത നമ്മിൽ കാട്ടി റസൂലേ. നന്മ തിന്മ വേർതിരിവ് കാട്ടി കൗമിലേ, നന്മയുടെ പാത നമ്മിൽ കാട്ടി റസൂലേ. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ ശഫീഅല്ലാഹ്, യാ നജിയല്ലാഹ്. വെള്ളി നില
പോൽ സുന്ദരനോ പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ,
ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. വെള്ളി നില
പോൽ സുന്ദരനോ പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ,
ചെമ്പനി നീരിൻ ചെണ്ടത് പോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സമ്മാനദാനം നൽകുന്നു ഹനീഫ് കാസർഗോഡ്, സഹീർ കാട്ടാമ്പള്ളി, ഷജീർ പന്തക്കൽ, അവരാരും കണ്ടില്ല, സാലിഹ് കുറ്റിയാടി ഒക്കെ വേദിയിലേക്ക് വേഗം വരാം. കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാൻ ഇതിട്ട് കൊടുത്തോ അഞ്ചാൾ. നിങ്ങളിടെ പറഞ്ഞത് കേൾക്കും. നിങ്ങളെ അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളെ കഴുത്തിലിട്ട് കൊടുക്കും. ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് സാലിഹിൻ്റെ അടുത്ത് കൊടുക്കും കുറച്ച്. ആ മാലട്ടവർക്ക് ഇത് കൊടുക്കും. ഇത് കൊടുക്കട്ടെ, മാലട്ടവർക്ക് ഇത് കൊടുക്കുക. ആ ഒരാൾക്കൊന്ന്. ഹനീഫ് കാസർഗോഡ്. കുട്ടികളെ ഫോട്ടോ എടുക്കണം. മുന്നിലേക്ക് നിർത്തി കൊടുക്കും, മുന്നിലേക്ക് നിർത്തി കൊടുക്കും.
റാലിയുണ്ട്, ആ ഒരു പരിപാടി എന്തെങ്കിലും നടന്നോട്ടെ, നമുക്ക് ഒരുങ്ങണം കേട്ടോ.
ഒരുങ്ങിക്കോ. ആ സമ്മാനം വാങ്ങിയവർ മാത്രം പോകാം.
പിന്നെ അവിടേക്ക് ഇരിക്കുന്ന ആളുകളിൽ MMS Ibrahim അവരാരെങ്കിലും ഉണ്ടോ നോക്കിയിട്ടുണ്ട്.
നവാസ് ഷക്കീർക്ക വേദിയിലേക്ക് വരാം. നിഷാദ് വേദിയിലേക്ക് വരാം. ഓരോരുത്തർക്കും ഓരോന്ന് കൊടുത്ത് ഫോട്ടോ എടുക്കണല്ലോ. അവിടെ ഫോട്ടോ എടുത്തിട്ടില്ലെങ്കിൽ ഫോട്ടോ കയ്യിൽ കൊടുക്കേണ്ടി വരും. മുന്നിൽ കൊണ്ടേ കൊടുക്കാം.
പോട്ടെ.
ആ ഒന്ന് കൊടുക്കുക, ട്രോഫി കെട്ട് കൊടുക്കും. ഇവരുടെ കയ്യിൽ കൊടുക്കുക, ഇവരുടെ കയ്യിൽ അങ്ങനെ കൊടുക്കല്ലേ, ഇവരുടെ കയ്യിൽ കൊടുക്കുക. മുന്നിൽ പോയി കൊടുക്കട്ടെ, മുന്നിൽ പോയി കൊടുക്കുക. ഫോട്ടോ എടുക്കണല്ലോ. ആ ട്രോഫിയും ഇതും കിട്ടിയവരെ ഇൻഷാ അല്ലാഹ് അടുത്ത വേദിയിൽ മൂന്നാം ക്ലാസ്സിന്റെ ഫ്ലവർ ഷോ നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഈ പ്രൗഢമായ ഇശൽ ഹബീബ് ILAL HABEEB റബീഉ ഫസ്റ്റിന്റെ സമാപന വേദിയിലേക്ക് മനാമ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിലെ കുരുന്ന മക്കളുടെ ഒരു ലഹരി വിരുദ്ധ റാലി കടന്നു വരികയാണ്. ഇന്ന് നാട് മുഴുവനും ലോകം മുഴുവനും ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് കുരുന്ന മക്കളെ പോലും ലഹരിക്കടിമകളാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത്തരം ദുഷ്ചെയ്തികളിലോ പ്രവണതകളിലോ സംഘങ്ങളിലോ ഒരിക്കലും ഒരു മക്കളും അണിചേരരുത് എന്ന വലിയൊരു സന്ദേശം നൽകിക്കൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഈ പ്രൗഢമായ സമാപന വേദിയിലേക്ക് സ്നേഹപ്രവാചകരുടെ 1.5 സഹസ്രാബ്ദം മനാമ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയുടെ മീലാദ് ക്യാമ്പയിന്റെ സമാപന പൊതുസമ്മേളനത്തിലേക്ക് ഇൻഷാ അല്ലാഹ് ഏതാനും നിമിഷങ്ങൾക്കകം മനാമ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിലെ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ SKSBV ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയുടെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രൗഢമായൊരു ലഹരി വിരുദ്ധ റാലി കടന്നു വരുന്നതാണ്. സമ്മാനദാനം കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ സ്റ്റേജ് ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ അതൊന്നൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് പോയിക്കോളാം.
എന്തായാലും ബന്ധപ്പെടാന്ന് പറഞ്ഞാൽ കേട്ടോ.
എനിക്ക്.